വാഴമ്പുറം മുസ്ലിം ലീഗ് കമ്മിറ്റി സാമൂഹിക ക്ഷേമ പ്രവർത്തനത്തിന്റെ ഭാഗമായി വീട് നിർമ്മിച്ചു നൽകി. മുസ്ലിം ലീഗ് വാഴമ്പുറം മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുത്തമ്പുരക്കൽ സീനത്തുൽ ഫൗസിയക്കും കുടുംബത്തിനും വേണ്ടി നിർമ്മാണം പൂർത്തീകരിച്ച ബൈത്തു റഹ്മയുടെ താക്കോൽ ദാനവും CH സെന്ററിന്റെ വാർഷികവും പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തത്.
മുസ്ലിം ലീഗിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്നത് ഏറെ അറിയപ്പെടുന്നത് ബൈത്തുറഹ്മ പദ്ധതിയുടെ പേരിലാണ് എന്ന് നമുക്കറിയാം. CH സെന്ററുകളും ശിഹാബ് തങ്ങൾ സെന്ററുകളും മറ്റ് ഒട്ടനേകം റിലീഫ് മേഖലകളും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ജനകീയമായ ഒന്നായി മാറിയിട്ടുള്ളത് ബൈത്തുറഹ്മയാണ്, നമുക്കറിയാം. കാരണം അത് സാധാരണക്കാരുമായി അത്രയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണെന്നുള്ളത് കൊണ്ടാണ്. ഇന്നിപ്പോൾ ഏതാണ്ട് ഒരു 7000-ത്തിൽ 8000-ത്തോളം ബൈത്തുറഹ്മകൾ നമുക്ക് കേരളത്തിൽ തന്നെ നിർമ്മിച്ച് നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ 10 വർഷമായി വാഴമ്പുറം മുസ്ലിം ലീഗ് കമ്മിറ്റി റിയാദ് KMCCയുമായി സഹകരിച്ച് നൽകി വരുന്ന കിഡ്നി ക്യാൻസർ കിടപ്പ് രോഗികൾക്കുള്ള മാസാന്തര ചികിത്സാ ധനസഹായവും പുതുതായി എത്തിയ നിർധനരായ രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും നൽകി. ബൈത്തുറഹ്മയ്ക്ക് വേണ്ടി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ തുമ്പക്കുഴി ബഷീർ സാഹിബിനെയും സാദിഖ് അലി തങ്ങൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും അറബിക് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ സുബൈർ മാഷിന് വാഴമ്പുറം മുസ്ലിം ലീഗ് കമ്മിറ്റി ഉപഹാരം നൽകി. പാലിയേറ്റീവ് സേവന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഷെരീഫ് പാണക്കാടിനെയും മുസ്ലിം ലീഗ് കമ്മിറ്റി ഉപഹാരം നൽകി ആദരിച്ചു. കാരാകുർശി പഞ്ചായത്ത് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ 174 രോഗികളുടെ കുടുംബങ്ങളിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങളായ ഓക്സിജൻ സിലിണ്ടറുകൾ, ഇലക്ട്രിക്കൽ ഓക്സിജൻ, കട്ടിലുകൾ, വീൽ ചെയറുകൾ, air bed, water bed, nebuliser, vacuum frame, walking elbow crutches സൗജന്യമായി നൽകി. നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ ചിലവുകളും ഉൾപ്പെടെ CH സെന്ററിന്റെ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് കൺവീനർ ജാബിർ വാഴമ്പുറം അവതരിപ്പിച്ചു. കാരാകുർശി പഞ്ചായത്ത് വെൽഡിംഗ് അസോസിയേഷൻ സെക്രട്ടറി ഗഫൂർ PC വീൽചെയറും PM Basheer Vazhampuram കിടപ്പ് രോഗികൾക്കുള്ള കട്ടിലും എയർബെഡും CH centre കമ്മിറ്റിക്കു കൈമാറി. CH centre chairman K Muhammad അധ്യക്ഷത വഹിച്ചു. അസ്കർ ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. കളത്തിൽ അബ്ദുള്ള, മരക്കാർ മൗലവി മാരായമംഗലം, അഡ്വക്കേറ്റ് TS Siddique, KK Azeez, സലാം തറയിൽ, നിസാമുദ്ദീൻ പൊന്നങ്കോട്, അൻവർ സാദിഖ് ഫൈസി, N Ali, Mansoor Thekkethil, Riyas Nalakath, Sharif Shamsuddin master, Muhammad Ali Kalliyathodi, Yusuf Kalladi, Abdurahiman Valiyatta, PM Abdullakutty, Ibrahim Vazhampuram, Ashraf എന്നിവർ പ്രസംഗിച്ചു. ജാഫർ കോൽക്കാട്ടിൽ സ്വാഗതവും മുഹമ്മദ് അലി പാണക്കാട് നന്ദിയും പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.